ഹലോ, വോയിസ് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? ജസ്റ്റ് ഒന്ന് ചാറ്റ് ബോക്സിൽ പറയണേ.
ഹലോ. അപ്പൊ നമ്മൾ ഇന്ന് കൊമേഴ്സിന്റെ ഇന്നലെ നടന്ന എക്സാമിന്റെ അനാലിസിസ് ആണ് ഇന്ന് ഇവിടെ ചെയ്യുന്നത്. നമുക്കറിയാം, എക്സാം ഇന്നലെ കൊമേഴ്സിന്റെ June 2025-ലെ എക്സാം ഇന്നലെ മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അറ്റൻഡ് ചെയ്തിട്ടുള്ളവര് ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ പറയാ, നിങ്ങളുടെ എക്സാം നിങ്ങൾക്ക് എങ്ങനെയാ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് കേട്ടോ. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം എക്സാം കഴിഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം ഓൺലൈൻ എക്സാം ആണ്. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ആരുടെ കയ്യിലും ഉണ്ടായിരിക്കില്ല. അപ്പൊ നമ്മൾ സ്റ്റുഡൻസിന്റെ ഫീഡ്ബാക്കിന്റെ ബേസിൽ അവരുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഡാറ്റയുടെ ഒരു ബേസിലാണ് കേട്ടോ നമ്മൾ മെയിൻ ആയിട്ട് ഈ ഒരു സെഷൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് എക്സാം ഫീൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചാറ്റ് ബോക്സിൽ ഒന്ന് പറയണേ.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരു ഈസി ടു മോഡറേറ്റ് ലെവലിലായിരുന്നു ഇന്നലെ നടന്നിട്ടുള്ള നമ്മുടെ കൊമേഴ്സിന്റെ എക്സാം. ഒരുപാട് സ്റ്റുഡൻസിന് വളരെ ഈസി ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്നാൽ കുറച്ച് പേർക്ക് മാത്രം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എങ്കിൽ പോലും അതൊരു ഭയങ്കര ടഫായിട്ടുള്ള ഒരു എക്സാം അല്ല, ഈസി ടു മോഡറേറ്റ് ലെവലിലാണ് പലരും പറഞ്ഞിട്ടുള്ളത്. നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ നടന്നിട്ടുള്ള നമ്മുടെ കൊമേഴ്സിന്റെ മോർണിംഗ് ഷിഫ്റ്റ് നടന്നിട്ടുള്ള എക്സാമിന്റെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു ടഫ്നെസ് എന്ന് പറയുന്നത് ഈസി ടു മോഡറേറ്റ് ലെവലിലാണ്. കഴിഞ്ഞ ടേമിൽ നടന്നിട്ടുള്ള കൊമേഴ്സിന്റെ എക്സാമിനേക്കാളും കുറച്ചുകൂടി ഈസി ആയിരുന്നു എന്നുള്ളത് പലരും പറഞ്ഞിട്ടുണ്ട്. കാരണം മെജോറിറ്റി ക്വസ്റ്റ്യൻസും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. പിന്നെയും പലർക്കും ഒരു ക്ലാരിറ്റി കുറവ് അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടായിട്ടുള്ളത് മെയിൻ ആയിട്ട് അതിന്റെ ഓപ്ഷൻസിൽ വന്നിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാച്ച് the following ക്വസ്റ്റ്യന്റെ കേസിൽ അതില് അപ്പം നാല് കാര്യം നമുക്ക് മാച്ച് ചെയ്യാനുണ്ടെങ്കിൽ രണ്ടെണ്ണം നമുക്ക് നന്നായിട്ട് അറിയാം, ബാക്കി രണ്ടെണ്ണത്തിലാണ് നമ്മുടെ കൺഫ്യൂഷൻ എന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് ഈ നന്നായിട്ട് അറിയുന്ന ഈ രണ്ടെണ്ണം തന്നെ രണ്ടോ മൂന്നോ ഓപ്ഷനിൽ എന്തായാലും രണ്ടോ ഓപ്ഷനിലെങ്കിലും ഉണ്ടായിരിക്കും. അപ്പൊ നമുക്കത് കൺഫ്യൂസ്ഡ് ആയിരിക്കും അല്ലെ, നമുക്ക് കറക്റ്റ് ആൻസറിലേക്ക് എത്താൻ കുറച്ച് സമയം എടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ പല സ്റ്റുഡൻസിനും വന്നിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അറിയുന്ന ക്വസ്റ്റ്യൻ ആണ്, അവർക്കത് വിട്ട് കളയാനും വയ്യ, തെറ്റിച്ച് പെട്ടെന്ന് ഏതെങ്കിലും ഒരു ഓപ്ഷൻ എടുത്തിട്ട് തെറ്റിച്ച് പോകാനും വയ്യ എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ക്വസ്റ്റ്യനിൽ തന്നെ അങ്ങനെ കുറച്ച് ടൈം അങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയും അത് അവരുടെ ടൈം മാനേജ്മെന്റിനെ എഫക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഒരു ജനറൽ ആയിട്ട് നമുക്ക് എക്സാമിന്റെ ഒരു ഇത് പറയാനുള്ളത്. നമ്മൾ കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്കിന്റെ ബേസിൽ അങ്ങനെയാണ് ഉള്ളത്. എങ്കിൽ പോലും നമുക്ക് പറയുകയാണെങ്കിൽ ഈ ഒരു June 2025 നടന്നിട്ടുള്ള കൊമേഴ്സിന്റെ എക്സാം ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. ഈസി ടു മോഡറേറ്റ് ലെവലിലാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ മെയിൻ ആയിട്ട് നമുക്കിതിൽ വന്നിട്ടുള്ള ഏരിയാസുകൾ ഏതൊക്കെയാണെന്നുള്ളത് മെയിൻ ആയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്കറിയാം നമ്മുടെ 10 യൂണിറ്റുകളിലായിട്ട് ആദ്യത്തെ യൂണിറ്റിൽ business environment and international business എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു യൂണിറ്റിൽ നമുക്ക് വന്നിട്ടുള്ള ഏരിയാസുകൾ ഏതൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് micro and macro environment related ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് ഫാക്ടേഴ്സ് വന്നിട്ട് ഇതിൽ ഏതാണ് ഇൻക്ലൂഡഡ് അല്ലാത്തത്, ഇന്നതിൽ ഏതാണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. ഇതിലും നമുക്ക് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് മെജോറിറ്റി ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. പിന്നെ നമുക്കറിയാലോ ഈ ഒരു യൂണിറ്റിന്റെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ ഫാക്ച്വൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും അധികം ഉണ്ടാകുന്നത്. അപ്പം ആ രീതിയിലുള്ള ഒരു മുന്നത്തെ ടേമുകളിലൊക്കെ ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് പാറ്റേൺ തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു തന്നെയാണ് ഇതിൽ ഫോളോ ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ ഈ ഒരു പെസ്റ്റൽ അനാലിസിസിൽ എൽ എന്താണ് ഡിനോട്ട് ചെയ്യുന്നത് എന്നുള്ളത് ഒരു ചോദ്യമായിരുന്നു. അതേപോലെ തിയറീസ് ഓഫ് ഇന്റർനാഷണൽ ട്രേഡ്, ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചോദ്യങ്ങൾ വരുന്നതാണ് ഈ ഒരു പെർട്ടിക്കുലർ യൂണിറ്റ് എന്നിട്ട്. അപ്പൊ അത് ഈ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് തോന്നുന്നു അതിൽ മാച്ച് the following ആണ് വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം അതിൽ ക്രോണോളജി ആയിരുന്നു. അതേപോലെ tariff and non tariff barriers related ആയിട്ടൊരു മാച്ച് the following ഉണ്ടായിരുന്നു. ടൈപ്പ് ഓഫ് FDI related ആയിട്ടൊരു ക്വസ്റ്റ്യൻ, അതേപോലെ regional trade agreement, European Union, ASEAN, SAARC, NAFTA, ഇതിന്റെയൊക്കെ ഒരു ക്രോണോളജി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നാഫ്തയിലെ കൺട്രീസുകൾ ഏതൊക്കെയാണെന്നുള്ളൊരു ക്വസ്റ്റ്യനും WTOയുടെ ഫംഗ്ഷനും എക്സ്ചേഞ്ച് റേറ്റ് ഫിക്സിംഗ് സ്റ്റാൻഡേർഡ്സിന്റെ ഒരു ക്രോണോളജി, ഗോൾഡ് റേറ്റ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതിന്റെ ഒരു ക്രോണോളജി ആയിരുന്നു ഈ ഒരു യൂണിറ്റിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് സാധാരണ ഈ ഭാഗത്തു നിന്നും ക്വസ്റ്റ്യന് കുറച്ച് ടേംസിലായിട്ട് വരാത്തതാണ്. അതൊക്കെ ഈ ഒരു ടേമിൽ മെയിനായിട്ട് ചോദിച്ചിട്ടുണ്ട്. WTOയിൽ അതേപോലെ നാഫ്ത, ആസിയൻ, സാർക്ക് അതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ തന്നെയാണ്. തിയറീസ് ഓഫ് ഇന്റർനാഷണൽ ട്രേഡ് ഒക്കെ നമുക്ക് റെഗുലർ ആയിട്ട് ചോദിക്കുന്ന ഒരു ഭാഗമാണ് ഈ ഒരു ഏരിയന്ന്. അപ്പം ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് നമുക്ക് അത്യാവശ്യം ക്വസ്റ്റ്യൻസും ഈ ഒരു ഏരിയന്ന് വന്നിട്ടുണ്ട്. അടുത്തതാണ് അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ്. പൊതുവെ അത്യാവശ്യം വാസ്റ്റ് ആയിട്ടുള്ളതും അതേപോലെ പലർക്കും ബുദ്ധിമുട്ട് പറയുന്ന, മെജോറിറ്റി അല്ല എന്നാൽ പോലും കുറച്ച് പേർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു യൂണിറ്റ് ആണ് അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ്. പക്ഷേ ഈ ഒരു ഏരിയയിൽ നമ്മൾ പ്രോബ്ലംസ് സാധാരണഗതിയിൽ എക്സ്പെക്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു ടേമിൽ പ്രോബ്ലം കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. ആകെ നമുക്ക് നമ്മുടെ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ മാർജിനൽ കോസ്റ്റിംഗ് റിലേറ്റഡ് ആയിട്ട് ഡിസൈർഡ് പ്രോഫിറ്റ് കാണാൻ വേണ്ടി മാത്രമുള്ളൊരു പ്രോബ്ലം ഏരിയ ക്വസ്റ്റ്യൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ നമുക്ക് മാച്ച് the following ആയിട്ട് പല അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസും ചോദിക്കാറുണ്ട്. പക്ഷെ ഈ ഒരു പ്രാവശ്യം നമുക്ക് അതിലെ കൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ എന്താ എന്നുള്ള രീതിയിൽ, അതും ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ല, കുറച്ച് ട്രിക്കി ആയിട്ടുള്ള രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ അമാൽഗമേഷൻ, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓഡിറ്റിങ്ങിന്റെ പാർട്ടിൽ നിന്നാണ്, അക്കൗണ്ടിങ്ങിലെ ഓഡിറ്റിങ്ങിന്റെ പാർട്ടിൽ നിന്നാണ് മാനേജ്മെന്റ് ഓഡിറ്റ് എന്താണെന്നുള്ള രീതിയിലും അതേപോലെ ടൈപ്പ് ഓഫ് ഓഡിറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഓഡിറ്റ് റിപ്പോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും. കമ്പാരിറ്റീവ്ലി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന അത്രയും ക്വസ്റ്റ്യൻസ് ഈ ഒരു യൂണിറ്റിൽ നിന്ന് വന്നിട്ടില്ല. നമ്മളൊരു ഓവറോൾ ആയിട്ട് നോക്കുകയാണെങ്കിൽ അക്കൗണ്ടിങ്ങിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് കുറവായിരുന്നു ഈ ഒരു ടേമിൽ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ തേർഡ് യൂണിറ്റ് ആണ് ബിസിനസ് എക്കണോമിക്സ്. ബിസിനസ് എക്കണോമിക്സ് നമ്മൾ മെയിൻലി എക്സ്പെക്ട് ചെയ്തിട്ടുള്ള തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒന്ന് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് പ്രോബ്ലം ക്വസ്റ്റ്യൻസ് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ കുറച്ച് ടേംസിൽ നമുക്ക് ചോദിക്കുന്നുണ്ട്. ഈ ടേമിലും ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഇലാസ്റ്റിസിറ്റി കാണാൻ വേണ്ടിയിട്ട് തന്നെ നമുക്കുണ്ടായിരുന്നു. ഒരു പെർട്ടിക്കുലർ കേസ് തന്നിട്ട് അതിന് റിലേറ്റഡ് ആയിട്ട് ഇലാസ്റ്റിസിറ്റി കാണാനുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പക്ഷെ ഡയറക്റ്റ് ഇലാസ്റ്റിസിറ്റി എന്നുള്ള രീതിയിലല്ല, അത് റിലേറ്റഡ് ആയിട്ട് പ്രൈസിൽ വന്ന ചേഞ്ച് ഇങ്ങനെയാണ്, ഇലാസ്റ്റിസിറ്റി ഇത്രയാണ്, അങ്ങനെയാണെങ്കിൽ ഡിമാൻഡിൽ വന്ന ചേഞ്ച് എന്താണെന്നുള്ള രീതിയിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇലാസ്റ്റിസിറ്റിയിൽ നമ്മൾ AR and MR relationship base ചെയ്തും കൊണ്ട് ഇലാസ്റ്റിസിറ്റി കാണാനുള്ള ഒരു ഇക്വേഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ അതും നമുക്ക് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ പഠിക്കുന്ന പോലെ അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഇക്വേഷൻ രീതിയിലല്ല, ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടാണ് അതിൽ ചോദിച്ചിട്ടുള്ളത്. അതേപോലെ utility analysis, theory of cost related ആയിട്ടൊക്കെ നമ്മുടെ marginal utility, total cost, marginal cost എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടേംസുകളും അതിന്റെ ഇക്വേഷൻസും വെച്ചിട്ട് രണ്ട് മാച്ച് ഫോളോയിങ് ഉണ്ടായിരുന്നു. അതേപോലെ മാർക്കറ്റ് സ്ട്രക്ചർ റിലേറ്റഡ് ആയിട്ട് ഒളിഗോപ്പൊളി റിലേറ്റഡ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. Then pricing മെത്തേഡ്സും ആണ് ഇതിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. നോർമലി വരുന്ന ഒരു ട്രെൻഡ് തന്നെയാണ് ബിസിനസ് എക്കണോമിക്സിന്റെ കേസിൽ ഉണ്ടായിട്ടുള്ളത്. Then business finance ആണ്. ബിസിനസ് ഫിനാൻസിന്റെ കേസിൽ നമ്മൾ പ്രോബ്ലംസ് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഏരിയ തന്നെയായിരുന്നു കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ. അത് ചോദിച്ചിട്ടുണ്ട്. കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ കാണാൻ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പ്രിഫറൻസ് ഷെയർസിന്റെ കോസ്റ്റ് കാണാൻ, ഓവറോൾ കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ കാണാനൊക്കെ ആയിട്ട് പ്രോബ്ലം ക്വസ്റ്റ്യൻസ് നമുക്ക് അതിൽ നിന്ന് വന്നിട്ടുണ്ട്. അതേപോലെ time value of money related ആയിട്ട് പ്രസന്റ് വാല്യൂ ഫ്യൂച്ചർ വാല്യൂ കാണുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇക്വേഷൻസ്, അതൊരു മാത്സ് ഫോളോയിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. Then international capital budgeting decision stages നമുക്ക് ഓർഡർ കറക്റ്റ് ചെയ്യാൻ. അതേപോലെ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് കുറച്ചായിട്ട് നമുക്ക് അങ്ങനെ കാണാറില്ല, പക്ഷെ ഇതിലൊരു രണ്ട് ക്വസ്റ്റ്യനോളം നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് വന്നിട്ടുണ്ട്, വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. Then operating ലീവറേജിന്റെ കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. ടെക്നിക്സ് ഓഫ് ക്യാപിറ്റൽ ബജറ്റിംഗ്, അതായത് ഡിസ്കൗണ്ടഡ് മെത്തേഡ്സ്, നമുക്ക് കുറച്ച് മെത്തേഡ്സ് തന്നിട്ട് ഇതിൽ ഏതാണ് ഡിസ്കൗണ്ടഡ് ഏതാണ് നോൺ ഡിസ്കൗണ്ടഡ് എന്നുള്ള രീതിയിൽ ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഈ ഒരു ടേമിൽ നമുക്ക് ചോദിച്ചിട്ടുണ്ടാവുക ഒന്ന് സ്റ്റാറ്റിസ്റ്റിക്സും അതേപോലെ ഇൻകം ടാക്സും ആണ്. സ്റ്റാറ്റിസ്റ്റിക്സിന് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ measures of central tendency related ആയിട്ട് വരുന്ന കാര്യങ്ങളാണ് arithmetic mean, geometric mean, harmonic mean ഒക്കെ. ഇത് റിലേറ്റഡ് ആയിട്ട് ഒരു റിലേഷൻ ഉണ്ട്, AMും GMും HMും തമ്മിലുള്ള റിലേഷൻ ഉണ്ട്. ആ റിലേഷൻ ബേസ് ചെയ്തുകൊണ്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, പ്രോബ്ലം ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു HMന്റെ ക്വസ്റ്റ്യൻ, HMന്റെ വാല്യൂ കാണാൻ വേണ്ടിയിട്ടായിട്ടാണ് തോന്നുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ സാധാരണഗതിയിൽ നമുക്ക് ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് ചോദിക്കുന്നതാണ് ഏതെങ്കിലും ഒരു സംഗതി അരിതമെറ്റിക് മീനോ സ്റ്റാൻഡേർഡ് ഡീവിയേഷനോ കോറിലേഷനോ എന്തെങ്കിലുമൊക്കെ പ്രോപ്പർട്ടീസ് റിലേറ്റഡ് ആയിട്ട് നമുക്കൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് ഇതിന്. അത് ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷൻ എന്നുള്ള സ്റ്റാൻഡേർഡ് ഡീവിയേഷന്റെ പ്രോപ്പർട്ടീസ് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ റിഗ്രഷന്റെ പ്രോപ്പർട്ടീസും നമുക്ക് ചോദിച്ചിട്ടുണ്ട്. പിന്നെ സ്ക്യൂനെസ്, മെഷേഴ്സ് ഓഫ് സ്ക്യൂനെസ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ സ്റ്റാറ്റിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. നമ്മളിനിയിപ്പോ അടുത്തൊരു എക്സാം ആണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു ഏരിയ തന്നെയാണ് മെഷേഴ്സ് ഓഫ് സ്ക്യൂനെസ്. കാരണം കഴിഞ്ഞ ടേമിൽ അതിന്റെ മുന്നത്തെ ടേമിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ക്വസ്റ്റ്യന്റെ ഒരു സ്വഭാവം ഒന്ന് മാറിയെന്ന് മാത്രം. ഇതിന് മുൻപൊക്കെ നമുക്ക് പോസിറ്റീവ് സ്ക്യൂഡ് ആണോ നെഗറ്റീവ് സ്ക്യൂഡ് ആണോ എന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം നമുക്ക് അതിന്റെ കാൽക്കുലേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇക്വേഷൻസ് ആണ്. അത് മാത്സ് ഫോളോയിങ് ആണ്. ഒറ്റ ക്വസ്റ്റ്യനിലെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് ചോദിക്കാൻ പറ്റുന്ന തരത്തിലാണ് വന്നിട്ടുള്ളത്.
അതായത് Karl Pearson's coefficient of skewness, Bowley's, Kelly's, moments base ചെയ്തിട്ടുള്ള സ്ക്യൂനെസ്, ഇതിന്റെയൊക്കെ ഇക്വേഷൻസ് നമുക്ക് തന്നിട്ട് അതൊന്ന് മാച്ച് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ഇതിലുണ്ടായിരുന്നത്. Then probability ഡിസ്ട്രിബ്യൂഷനിൽ binomial and Poisson distribution related ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. Parametric and non parametric test related ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതുപോലെ റിസർച്ച് ഡിസൈൻ, സാമ്പിളിംഗ് ഡിസൈനിന്റെ ഒക്കെ പ്രോസസ്സ് ചോദിച്ചിട്ടുണ്ട്. അതും നമുക്ക് റെഗുലർ ആയിട്ട് വരുന്ന ഒരു ഭാഗം തന്നെയാണ് കേട്ടോ, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒന്നിന്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അതേപോലെ റിസർച്ച് എത്തിക്സ്, അതേപോലെ വാലിഡിറ്റി റിലേറ്റഡ് ആയിട്ടും ഒരു ക്വസ്റ്റ്യൻ ഈ ഒരു ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അടുത്തതാണ് business management and HRM, human resource management. ഇതിന് കമ്പാരിറ്റീവ്ലി നമുക്ക് ക്വസ്റ്റ്യൻസ് വളരെ കുറവായിരുന്നു. നമുക്ക് സാധാരണഗതിയിൽ ഉണ്ടാകുന്ന അത്ര പോലും ക്വസ്റ്റ്യൻസ് ഈ ഒരു ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അതിൽ ഓർഗനൈസേഷൻ സ്ട്രക്ചറിൽ മെട്രിക്സ് ഓർഗനൈസേഷൻ റിലേറ്റഡ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. മാസ്ലോസ് നീഡ് ഹൈറാർക്കി തിയറി എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പെർഫോമൻസ് അപ്രൈസൽ മെത്തേഡ് എന്നൊരു ക്വസ്റ്റ്യനും, അതേപോലെ job description, job specification, job enlargement, job enrichment, ഇതെല്ലാം കൂടെ നമുക്കൊരു ടേബിളിൽ തന്നിട്ട് അപ്പുറത്ത് അതിന്റെ ഡിസ്ക്രിപ്ഷനും തന്നിട്ട് മാച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഈ ഒരു യൂണിറ്റിൽ കമ്പാരിറ്റീവ്ലി വളരെയധികം ക്വസ്റ്റ്യൻസ് കുറവായിരുന്നു കേട്ടോ, നമുക്ക് ഓവറോൾ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിലും SBIയുടെ ഇയർ ഓഫ് എസ്റ്റാബ്ലിഷ്മെന്റ്, അതേപോലെ നോൺ പെർഫോമിംഗ് അസറ്റ്സ് റിലേറ്റഡ് ആയിട്ടും ഡെവലപ്മെന്റൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നിട്ട് അതിനെ ഓർഡർ ആക്കാനുണ്ടായിരുന്നു ഇയറിന്റെ ബേസിൽ. അതേപോലെ തന്നെ innovators in financial market in India, ഇതും ഒരു ഓർഡർ ആക്കാനുണ്ടായിരുന്നു. അപ്പം ഇതിൽ നമ്മൾ കമ്പാരിറ്റീവ്ലി മുന്നേ ചോദിക്കുന്ന ആ ഒരു അത്രയും ക്വസ്റ്റ്യൻസ് കണ്ടിട്ടില്ല. പക്ഷെ നമുക്ക് ചോദിക്കുന്ന ഒരു പാറ്റേണിൽ തന്നെയാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ബാങ്കിങ്ങിന്റെ കേസിലാണെങ്കിലും. മാർക്കറ്റിംഗിലും വളരെ കുറവാണ്. നമ്മൾ HRM and management പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റിംഗ് മാനേജ്മെന്റിലും വളരെ കുറവായിരുന്നു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പ്രോഡക്റ്റ് ലൈഫ് സൈക്കിള്, അതിന്റെ അഡോപ്റ്റേഴ്സും അതൊരു മാച്ച് ഫോളോയിങ് ക്വസ്റ്റ്യൻ ആയിരുന്നു. പിന്നെ ന്യൂ പ്രോഡക്റ്റ് ഡെവലപ്മെന്റ് സ്റ്റേജ് അല്ലെങ്കിൽ അതിന്റെ പ്രോസസ്സിന്റെ ഒരു ഓർഡറിംഗ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ മാർക്കറ്റ് ഓറിയന്റേഷനും മാർക്കറ്റിംഗ് മയോപ്പി ആരാണ് കൊണ്ടുവന്നതെന്നുള്ള രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യനും, അതാണ് മെയിനായിട്ട് നമുക്ക് മാർക്കറ്റിംഗിൽ നിന്നുണ്ടായിരുന്നത്. Then legal aspects of ബിസിനസിന്റെ കേസിൽ സാധാരണഗതിയിൽ നമുക്ക് ലീഗൽ ആസ്പെക്ട്സിൽ ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് ആണ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുക, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ നമുക്ക് എന്തായാലും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഈ ഒരു പ്രാവശ്യം അതിൽ ഒരു ഫ്രീ കൺസെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ് ഈ ഒരു ടേമിൽ ഇന്നലെ നടന്നിട്ടുള്ള എക്സാമിൽ വന്നിട്ടുള്ളത്. പിന്നെ സെയിൽ ഓഫ് ഗുഡ്സ് ആക്ടിൽ അൺസോൾഡ് അൺപെയ്ഡ് സെല്ലറുടെ എന്താ പറയാ റൈറ്റുകൾ എന്താണെന്നുള്ള രീതിയിലും, പിന്നെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് റിലേറ്റഡ് ആയിട്ട് ഒത്തിരി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. LLP related, limited liability partnership act related ആയിട്ട് അതിന്റെ എന്താ പറയാ ഡിസൊല്യൂഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഒന്ന് രണ്ട് ക്വസ്റ്റ്യനിലേറെ കണ്ടിട്ടുണ്ട് LLPന്റെ കേസിൽ.
പിന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ, പലരും നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത് ടാക്സ് എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഏറ്റവും കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് ടാക്സിൽ മറ്റൊരു യൂണിറ്റ് ആണ് ഇൻകം ടാക്സ് എന്നുള്ളത്. അപ്പൊ അതിലും നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഈ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അതില് അഗ്രികൾച്ചറൽ ഇൻകം റിലേറ്റഡ് ആയിട്ട് പാർഷ്യൽ അഗ്രികൾച്ചറൽ ഇൻകത്തിന്റെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഡബിൾ ടാക്സേഷൻ റിലേറ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ ടാക്സ് അവോയ്ഡൻസ്, TDSന്റെ സെക്ഷൻസ് ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ minor exemptions limit, arm's length price, പിന്നെ അതേപോലെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ, സാലറിന്റെ കേസിൽ വരുന്ന റീബേറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ടാക്സ് റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഓവറോൾ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ യൂണിറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ ഇൻകം ടാക്സ് ആയിക്കോട്ടെ, അക്കൗണ്ടിങ് ആയിക്കോട്ടെ, സ്റ്റാറ്റിസ്റ്റിക്സ് ആയിക്കോട്ടെ, financial management, international business and business environment, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് യൂണിറ്റുകൾ നമുക്കൊരു മാക്സിമം ഒരു 9 to 12 questions നമുക്ക് എക്സ്പെക്ട് ചെയ്യാറുള്ള ഒരു ക്വസ്റ്റ്യൻ ഏരിയാസ് ആണ്. പക്ഷെ അതിൽ അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ് എന്ന് കമ്പാരിറ്റീവ്ലി ഈ ടേമിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് കുറവായിരുന്നു. പ്രോബ്ലംസ് നമ്മൾ അത്യാവശ്യം എക്സ്പെക്ട് ചെയ്യുന്ന, ഇപ്പം ഫോർഫീച്ചർ റിലേറ്റഡ് ആയിട്ടും അതേപോലെ പാർട്ട്ണർഷിപ്പിൽ റേഷ്യോ കാൽക്കുലേഷൻ റിലേറ്റഡ് ആയിട്ടൊക്കെ, അതേപോലെ നമ്മുടെ കോസ്റ്റ് അക്കൗണ്ടിങ്ങിലെ വേരിയൻസ് അനാലിസിസ് ഒക്കെ സാധാരണഗതിയിൽ കഴിഞ്ഞ ടേമിലൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുള്ളതാണ്. പക്ഷെ ഈ പ്രാവശ്യം അതിൽ നിന്നൊന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് അക്കൗണ്ടിംഗ് എന്ന് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഓഡിറ്റിംഗ് എന്നൊരു 2-3 ക്വസ്റ്റ്യൻസ് വന്നിട്ടുമുണ്ട്. ഓഡിറ്റിംഗ് സാധാരണ നമുക്ക് ഒരു പല ടേംസുകൾ റിലേറ്റഡ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ്, അതിലൊരു നേച്ചറിലൊരു ചേഞ്ച് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഓവറോൾ ആയിട്ട് നമുക്ക് യൂണിറ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻകം ടാക്സും സ്റ്റാറ്റിസ്റ്റിക്സും കുറച്ചധികം ചോദിച്ചിട്ടുള്ള ഒരു പോലെയാണ് നമുക്ക് സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. കാരണം അത്യാവശ്യം നല്ല ഏരിയാസുകൾ ആ ഭാഗം കവർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഓവറോൾ ആയിട്ട് വരുന്ന പോലെ തന്നെയാണ്. പക്ഷെ അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിങ്ങും അതേപോലെ തന്നെ ബിസിനസ് മാനേജ്മെന്റ് ആൻഡ് HRM, അതേപോലെ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് കമ്പാരിറ്റീവ്ലി വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതും ഈ ഒരു ഏരിയാസ് എന്നാണ്. അപ്പം നമ്മൾ ക്വസ്റ്റ്യൻ പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസും കുറച്ചായിട്ട് നമുക്ക് വരാറില്ല. ആ ക്വസ്റ്റ്യൻസ് ഒന്നും നമുക്ക് ഈ ടേമിലും അതേപോലെ തന്നെയാണ് ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഈ പ്രാവശ്യം ക്രോണോളജിയും അതേപോലെ മാത്സ് ഫോളോവിങ്ങും നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മാത്സ് ഫോളോവിങ് ആണ് കുറച്ച് കൂടുതലായിട്ടുണ്ട് എന്നുള്ളത് കുട്ടികൾ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെ നമുക്ക് കഴിഞ്ഞ ടേമിലൊക്കെ ഓപ്ഷൻസ് ഇത്ര ഒരു കൺഫ്യൂസിങ് ആയിട്ട് ഇത്രത്തോളം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് ക്വസ്റ്റ്യനിൽ മിക്ക ഓപ്ഷൻസും കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു. കാരണം നമുക്ക് അറിയുന്ന കാര്യമാണ്, പക്ഷെ നമുക്ക് എ ആണോ ബി ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു ഓപ്ഷൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പലർക്കും ടൈം മാനേജ്മെന്റിന്റെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓവറോൾ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ചോദിച്ചിട്ടുള്ള ഏരിയാസുകളും ക്വസ്റ്റ്യൻ പാറ്റേണും ഇങ്ങനെയാണ്. പിന്നെ നമ്മളുടെ സാധാരണഗതിയിൽ നമ്മൾ പറയാറുള്ളത് നമുക്ക് പേപ്പർ 2-ലും രണ്ട് പാസേജ് ഉണ്ടല്ലോ. പേപ്പർ 1-ൽ നമുക്കൊരു പാസേജ് ഉണ്ടായിരിക്കും, പേപ്പർ 2-ൽ നമുക്ക് രണ്ട് പാസേജ് ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ ടോട്ടൽ നമുക്ക് 15 ക്വസ്റ്റ്യൻ പാസേജ് ക്വസ്റ്റ്യൻ തന്നെ ഉണ്ട്. ഒരു ക്വസ്റ്റ്യൻ 2 മാർക്ക് വെച്ചിട്ട് 30 മാർക്ക് നമുക്ക് അതിൽ നിന്ന് കിട്ടും. സാധാരണഗതിയിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യാറുള്ളത് ഡയറക്റ്റ് നമുക്ക് ആ ഒരു പാസേജ് വായിച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ മാർക്കാണ് ഈ 30 മാർക്ക് എന്ന് പറയുന്നത്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് കൊമേഴ്സിൽ വന്നിട്ടുള്ള പാസേജ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുള്ള പാസേജ് പ്രത്യേകിച്ച്, കാരണം അത് ആ ഒരു പാസേജിൽ പ്രത്യേകിച്ച് ഒന്നും ഇല്ലായിരുന്നു നമുക്ക് വന്നിട്ടുള്ള 5 ക്വസ്റ്റ്യനിൽ. ആ ഒരു ടൈപ്പ് പാസേജ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇനി എക്സ്പെക്ട് ചെയ്യുമ്പം അടുത്തൊരു എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് എക്സ്പെക്ട് ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു പാറ്റേണിൽ മാറിയിട്ടാണ് റീഡിങ് കോംപ്രഹെൻഷന്റെ കേസിൽ ആ ഒരു സംഗതി വന്നിട്ടുള്ളത്, പ്രത്യേകിച്ച് ലാസ്റ്റ് പാസേജിൽ. ഓക്കെ, അപ്പം നിലവിലെ യൂണിറ്റ് വൈസ് നമ്മൾ ഇമ്പോർട്ടൻസ് ഏതിനാണ് കൊടുക്കേണ്ടതെന്നുള്ളത് പലരും എക്സാമിന്റെ ആ ഒരു ടൈമിൽ ചോദിക്കാറുണ്ട്. അപ്പം ഈ ഒരു അനാലിസിസിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇന്ന യൂണിറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് പോകുന്ന, അല്ലെങ്കിൽ ഇന്ന യൂണിറ്റിൽ ഇന്ന ഏരിയ എന്നുള്ള രീതിയിൽ ഫോക്കസ് ചെയ്യുന്നതോ ഇനി ചെയ്യുന്ന പ്രിപ്പറേഷനിൽ ചെയ്യുന്ന ഒരു മണ്ടത്തരായിരിക്കും. കാരണം ഇപ്പം നിങ്ങൾ തന്നെ കണ്ടു, സ്റ്റാറ്റിസ്റ്റിക്സിൽ ഇത്രയും ഏരിയാസുകൾ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ നമുക്ക് ബിസിനസ് മാനേജ്മെന്റിൽ ചോദിക്കുന്ന ഏരിയാസുകൾ പലതും ചോദിച്ചിട്ടില്ല. അതേപോലെ ഇൻകം ടാക്സിലും നമുക്ക് ഒരുപാട് ഏരിയാസ് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ലീഗൽ ആസ്പെക്ട്സിൽ സാധാരണഗതിയിൽ ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് ആണ് നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയാറുള്ളത്. അതിൽ നിന്ന് വളരെ ക്വസ്റ്റ്യൻസ് കുറവായിരുന്നു. മറ്റുള്ള ആക്ടുകളിലേക്ക് കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരികയും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി അങ്ങോട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ക്വസ്റ്റ്യൻസ് അത്യാവശ്യം എന്താണ്, ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്, ഭയങ്കരമായിട്ടുള്ള ട്രിക്കി ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. ഓപ്ഷൻസിൽ മാത്രം കുറച്ച് കൺഫ്യൂഷൻസ് വരുത്തുന്നു എന്നുള്ളതാണ്. അത് പ്രശ്നം എന്താ വെച്ചാല് നമുക്ക് അതിന്റെ ക്ലാരിറ്റി കുറച്ച് കുറവാണെങ്കിൽ നമുക്കത് കൺഫ്യൂഷൻ ഉണ്ട് എന്നുള്ളത് മാത്രമാണുള്ളത്. അതർവൈസ് നമുക്കത് നല്ല രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര വലിയ കൺഫ്യൂഷൻസ് ഉണ്ടാവില്ല, നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു പ്രിപ്പറേഷനിലേക്ക് നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാ യൂണിറ്റും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഏത് യൂണിറ്റിലാണ് ഓരോ ടേമിലും അവർ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ പറയാറുണ്ട് 10 യൂണിറ്റ് നമ്മൾ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ്, എല്ലാത്തിനും നമുക്ക് ഒരേപോലെ ഈക്വലി നമുക്ക് ക്വസ്റ്റ്യൻസ് വരും എന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഈ ഒരു ടേമിൽ നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല. കുറച്ച് ചില ഏരിയാസുകളൊക്കെ വളരെ കുറവ് തന്നെയായിരുന്നു നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, ചിലത് വളരെ കൂടുതലായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അടുത്തൊരു പ്രിപ്പറേഷൻ ചെയ്യുന്ന സമയത്ത്, അടുത്തൊരു ടേമിലേക്ക് നമ്മൾ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ യൂണിറ്റും കവർ ചെയ്യുക. അതിൽ മാത്രമല്ല നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. കാരണം നമ്മൾ ഐഫറിലെ ഒരുപാട് സ്റ്റുഡൻസ് നമ്മൾ പറഞ്ഞതിനനുസരിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്തവരുണ്ട്. അവർക്ക് അതിന്റെ ഒരു ബെനിഫിറ്റ് കിട്ടി എന്ന് പറയുന്നത്. കാരണം ഈ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഏരിയാസുകളും ക്വസ്റ്റ്യൻസും അവർ കുറച്ചുകൂടെ ഫെമിലറൈസ് ആയി അത് അവർക്ക് എക്സാമിൽ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കതൊക്കെ കൃത്യമായിട്ട് നമ്മളുടെ ആൻസർ കീ അല്ലെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് ശരിക്കും നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുക. എന്നാൽ പോലും നമ്മൾ ഇനി അടുത്തൊരു ടേമിലേക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എല്ലാ യൂണിറ്റും നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. സിലബസ് ഫുള്ള് കവർ ചെയ്ത് ബൈ ഹാർട്ട് ചെയ്ത് ഇങ്ങനെ ഫ്ലുവൻ്റ് ആയിട്ട് പറയുക എന്നുള്ളതല്ല നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഒരു യൂണിറ്റ് ജസ്റ്റ് ഒന്ന് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് മാക്സിമം ചെയ്യുക. ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അത്ര വലിയ ക്ലാരിറ്റി ഒന്നും ചിലപ്പോൾ അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും, പഠിച്ചിട്ടില്ല അല്ലെങ്കിൽ പഠിച്ചത് പ്രോപ്പർ ആയിട്ടില്ല എന്നുള്ള ഫീലൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു നമ്മുടെ എക്സാമിലേക്ക് നമുക്ക് എന്താണ് അതുകൊണ്ട് കിട്ടാനുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് NET എക്സാമിന്റെ കേസിൽ. സിലബസ് നമുക്ക് കോൺസെപ്റ്റുകൾ അറിയണം, അതേപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യണം. ആ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഓപ്ഷൻസ് ചൂസ് ചെയ്യുമ്പം പെട്ടെന്ന് ചൂസ് ചെയ്യാൻ പറ്റുന്നതും ടൈം മാനേജ്മെന്റ് സെറ്റ് ആവുന്നതും. അപ്പൊ അടുത്തൊരു പ്രിപ്പറേഷനിലേക്ക് നിങ്ങൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ടേമിലൊക്കെ നമുക്ക് ഒറ്റ സബ്ജക്റ്റിലും സ്റ്റേറ്റ്മെന്റ് ടൈപ്പും നമ്മുടെ അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യം കഴിഞ്ഞിട്ടുള്ള ഒരു സബ്ജക്റ്റിൽ കൊമേഴ്സ് അല്ല വേറെ ഏതൊരു സബ്ജക്റ്റിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് ഇഗ്നോർ ചെയ്യേണ്ട, അത്തരം ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ജസ്റ്റ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് മനസ്സിലാക്കുക അടുത്തൊരു പ്രിപ്പറേഷനിലേക്ക് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഇപ്രാവശ്യം ഒരു ഈസി ടു മോഡറേറ്റ് ലെവൽ ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഈസിയാണെന്ന് പലരും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ഓഫ് എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കൂടുക എന്നല്ലാണ്ട് കുറയാൻ സാധ്യതയില്ല. അതും കൂടെ ഈ ഒരു അനാലിസിസിൽ പറയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ഇത്രയും ടോപ്പിക്കുകൾ നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത് പലരുടെയും ഓർമ്മകളിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സ്റ്റുഡൻസിന്റെ ഫീഡ്ബാക്ക് പലരും നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. കാരണം ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻസും ഇല്ല, എല്ലാ ക്വസ്റ്റ്യൻസും ഡയറക്റ്റ് ആയിട്ട് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസുകൾ തന്നെയാണ്. പ്രത്യേകിച്ച് പല ടോപ്പിക്കുകളിലും നമ്മുടെ ഫാക്കൽറ്റീസ് സ്ട്രെസ് ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതേപോലെ ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അടുത്തൊരു ഡിസംബർ ടേമിലേക്കുള്ള നിങ്ങൾ അടുത്ത ഡിസംബർ ടേമിലേക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐഫറിന്റെ ഭാഗമാവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ ഇത് നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളാണ്. നമ്മൾ ഫ്രീ ആയിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പിൽ ഒരുപാട് മെറ്റീരിയൽസ് അതേപോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ ഭാഗമാണെങ്കിൽ ഈ ഒരു QR code വെച്ചിട്ട് നിങ്ങൾ ആ ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ നമ്മളുടെ അടുത്ത ഡിസംബർ ടേമിലേക്കുള്ള മിഷൻ JRF premier ബാച്ചിന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്പറിൽ കണക്ട് ചെയ്യുക, കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും നിങ്ങൾക്കൊരു കാര്യം ഉറപ്പിച്ച് തീരുമാനിക്കാൻ പറ്റും, കാരണം കംപ്ലീറ്റ് സിലബസ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ഭയങ്കര ഇൻഡെപ്ത് ആയിട്ടുള്ള മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്ന പോലത്തെ ക്വസ്റ്റ്യൻസുകളൊന്നും ഇപ്പൊ ചോദിക്കുന്നില്ല. കാരണം ചോദ്യം പോലും മനസ്സിലാകാത്ത, പഠിച്ചാൽ പോലും കിട്ടുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്ന ഒരു സമയമൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഓൾമോസ്റ്റ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. എന്താണോ പഠിച്ചത്, നമ്മളുടെ ഐഫറിന്റെ മെറ്റീരിയൽ എന്തൊക്കെയാണോ ഉണ്ടായിട്ടുള്ളത് അതൊക്കെ തന്നെയാണ് ചോദിച്ചത് എന്നുള്ളത് തന്നെയാണ് നമ്മളെ സ്റ്റുഡൻസ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ടീമിന്റെ ഭാഗമായിട്ട് നിങ്ങൾ അടുത്തൊരു ടേമിലേക്ക് പ്രിപ്പയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറുമായിട്ട് കണക്ട് ചെയ്യുക, നിങ്ങൾ ജോയിൻ ചെയ്യുക. അതല്ലാത്തവരാണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്രീ ആയിട്ട് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ യൂസ്ഫുൾ ആക്കുക. നന്നായിട്ട് നിങ്ങളെ സിലബസ് കവർ ചെയ്യുക, ഒറ്റ യൂണിറ്റ് മിസ് ചെയ്യരുത്, എല്ലാ യൂണിറ്റും കവർ ചെയ്യുക, നന്നായിട്ട് ക്വസ്റ്റ്യൻസും വർക്ക്ഔട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും സെഷൻ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. നമുക്ക് എന്തായാലും ഇതിന്റെ ആൻസർ കീ കാര്യങ്ങളൊക്കെ ഔട്ട് ചെയ്യാൻ ഏകദേശം ഒരു 1 മന്തോളം എടുക്കുന്നുണ്ടാകും. ആദ്യം നമ്മുടെ റെസ്പോൺസ് ഷീറ്റ് ആയിരിക്കും വരിക. റെസ്പോൺസ് ഷീറ്റ് വരുന്ന സമയത്ത് ഇപ്പൊ നിങ്ങളുടെ ആ കയ്യിൽ ആരുടെ അടുത്തും എന്തുണ്ടാവില്ല, ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ റെസ്പോൺസ് ഷീറ്റ് അവർ റിലീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തിട്ട് ആ ഒരു സൈറ്റിൽ കയറി നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്ത് വെക്കാം. നിങ്ങൾ ടെൻഷൻ ആണ് നോക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് നിങ്ങൾ ആ ഒരു റെസ്പോൺസ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്യാതിരിക്കരുത്. കാരണം ആ ഒരു റെസ്പോൺസ് ഷീറ്റ് അവർ അവൈലബിൾ ആക്കുന്ന സമയത്ത് മാത്രമേ നമുക്കത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു സമയത്ത് കിട്ടുമ്പോൾ നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഏകദേശം ഒരു 1 മന്തിന്റെ ഉള്ളിൽ അതൊക്കെ ഉണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. Then അതിന് ശേഷം നമ്മൾക്ക് ആൻസർ കീ ചാലഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നീട് റിസൾട്ടും അതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം. ശരി, എന്നാൽ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.